നീണ്ട ഇടവേളയ്ക്ക് ശേഷം തെലുങ്കിൽ നിന്നും റിലീസിനെത്തിയ പാൻ ഇന്ത്യൻ ചിത്രം ലക്കി ഭാസ്കറിന്റെ ഗംഭീരമായ വിജയത്തിന്റെ തിളക്കത്തിലാണ് ദുൽഖർ സൽമാൻ ഇപ്പോൾ. അധികം വൈകാതെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലേക്കുള്ള ഗംഭീരമായ തിരിച്ചുവരവിനു കൂടി ഒരുങ്ങുകയാണ് ദുൽഖർ. അതിനു മുന്നോടിയായി അദ്ദേഹത്തിന് ചില അന്യഭാഷാ ചിത്രങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സെൽവമണി സെൽവരാജ് രചനയും സംവിധാനവും നിർവഹിക്കുന്ന കാന്ത എന്ന തമിഴ് ചിത്രത്തിലാണ് ദുൽഖർ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ ജീവിതത്തെ ആസ്പദമാക്കി ഒരുക്കുന്ന ചിത്രമാണ് കാന്ത എന്നാണ് അണിയറയിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ. 1950കളിൽ തമിഴ്നാടിനെ പിടിച്ചുകുലുക്കിയ ലക്ഷ്മികാന്തൻ കൊലക്കേസിനെ ആസ്പദമാക്കിയാണ് കാന്ത ഒരുങ്ങുന്നതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കാന്തയിൽ തമിഴിലെ ആദ്യ സൂപ്പർ സ്റ്റാറായ MK Thyagaraja ഭാഗവതരായാണ് ദുൽഖർ എത്തുന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 1934 മുതൽ 1960 വരെ സിനിമയിൽ സജീവമായിരുന്ന ജനപ്രിയ നടനും കർണാട്ടിക് ഗായകനുമായിരുന്നു MKT എന്നറിയപ്പെടുന്ന MK Thyagaraja Bhagavathar. തന്റെ കരിയറിൽ 14 സിനിമകളാണ് ത്യാഗരാജ ഭാഗവതർ ചെയ്തത്. അതിൽ 10 സിനിമകളും വൻ വിജയമായി മാറിയിരുന്നു. എന്നാൽ ലക്ഷ്മികാന്തൻ എന്ന മാധ്യമപ്രവർത്തകൻ കൊല്ലപ്പെട്ട കേസിൽ ത്യാഗരാജ ഭാഗവതർ അറസ്റ്റിലാവുകയും പിന്നീട് ജയിലിൽ കഴിയുകയുമുണ്ടായി. 1950കളിൽ തമിഴ്നാട്ടിൽ ഏറെ കുപ്രസിദ്ധി ആർജിച്ച സിനിമാ ജേർണലിസ്റ്റായിരുന്നു ലക്ഷ്മികാന്തൻ. സിനിമയിലെ അറിയാക്കഥകൾ സാധാരണക്കാർക്കിടയിൽ എത്തിക്കുന്ന ലക്ഷ്മികാന്തന്റെ സിനിമാ തൂത്ത് എന്ന വാരിക ത്യാഗരാജ ഭാഗവതരും സുഹൃത്തും ചേർന്ന് പൂട്ടിച്ചിരുന്നു. എന്നാൽ ഹിന്ദുസേനൻ എന്ന പേരിൽ മറ്റൊരു വാരിക ആരംഭിച്ച ലക്ഷ്മികാന്തൻ ത്യാഗരാജ ഭാഗവതരെയും മറ്റു നടിമാരെയും വെച്ച് അപകീർത്തികരമായ കഥകൾ വീണ്ടും പ്രസിദ്ധീകരിച്ചു തുടങ്ങി. ഇതിൽ പ്രകോപിതനായാണ് ഭാഗവതർ ലക്ഷ്മികാന്തനെ കൊലപ്പെടുത്തുന്നത്. ഇതിനെ തുടർന്ന് ഭാഗവതർ അറസ്റ്റിലാവുകയും പിന്നീട് ജയിലിൽ കഴിയുകയും ചെയ്തു. ജയിൽ മോചിതനായ ശേഷം സിനിമയിൽ നിന്നും കച്ചേരിയിൽ നിന്നുമെല്ലാം വിട്ടുനിന്ന ഭാഗവതർ പ്രമേഹം മൂലം 1959 മരണപ്പെടുകയും ചെയ്തു. ഈ സംഭവങ്ങളെയെല്ലാം പശ്ചാത്തലമാക്കിയാണ് ദുൽഖറിന്റെ കാന്ത ഒരുങ്ങുന്നത് എന്നാണ് സൂചന. കഴിഞ്ഞ വർഷം ദുൽഖറിന്റെ പിറന്നാൾ ദിനത്തിലായിരുന്നു കാന്ത എന്ന ചിത്രത്തിന്റെ പ്രഖ്യാപനം നടന്നത്. തന്റെ കരിയറിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കഥാപാത്രമായിരിക്കും കാന്തയിലേതെന്ന് ചിത്രത്തിന്റെ പ്രഖ്യാപന വേളയിൽ ദുൽഖർ പറഞ്ഞിരുന്നു. റാണ ദഗുപതിക്കൊപ്പം സ്വപ്ന ദത്തും ദുൽഖർ സൽമാനും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ഇതിനു മുമ്പ് നാഗാശ്വിൻ സംവിധാനം ചെയ്ത മഹാനടിയിൽ സൂപ്പർ സ്റ്റാർ ജെമിനി ഗണേശനായും ദുൽഖർ സൽമാൻ എത്തിയിരുന്നു. കൂടുതൽ സിനിമാ വാർത്തകളും സിനിമാ വിശേഷങ്ങളും അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്തും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്തും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വീഡിയോ കണ്ട ഏവർക്കും നന്ദി.